ഉപ്പുതറ കാക്കത്തോട്ടിലെ റോഡുകൾ ചെളിക്കുണ്ടായി മാറി. ഇന്ന് രാവിലെ തൊഴിലാളികളുമായി എത്തിയ ഒരു വാഹനം ചെളിയിൽ താഴ്ന്നുപോയി. സ്കൂൾ ബസ്സിന് സൈഡ് കൊടുത്തപ്പോഴാണ് ബൊലോറോ ചെളിയിൽ താഴ്ന്നുപോയത്. ഇവിടെ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്.
മഴക്കാലം ആരംഭിച്ചതോടെയാണ് കാക്കത്തോട്ടിൽ കൂപ്പിലെ തടിയും മുളയും ലേലം കൊണ്ടവർ വെട്ടും ലോഡ് കയറ്റുന്നതും ആരംഭിച്ചത്. കൂപ്പിൽ നിന്നും മരം മുറിച്ച് കട്ടൻസാക്കി കാക്കത്തോട് റോഡിലും കാക്കത്തോട് ക്വാർട്ടേഴ്സ് പടി റോഡിലും ട്രാക്ടർ കൊണ്ടിട്ട ശേഷമാണ് വലിയ ലോറിയിൽ ലോഡ് കയറ്റുന്നത്. മുള വെട്ടുന്നവരും ഇതേ രീതി പിന്തുടരുകയായിരുന്നു. ചെറുവാഹനങ്ങൾക്ക് മാത്രം ഓടാൻ നിർമ്മിച്ച റോഡിലൂടെയാണ് ഭാരം കൂടിയ വാഹനങ്ങൾ ദിവസവും ഓടിയത്. ഇതോടെ റോഡ് തകരുകയും റോഡിന്റെ വശങ്ങൾ ചെളിക്കുണ്ടായി മാറുകയും ചെയ്തു. നാട്ടുകാർ പരാതിപ്പെട്ടപ്പോൾ റോഡ് നന്നാക്കി തരും എന്ന് ഉറപ്പു നൽകി. ഇതോടെ പ്രതിഷേധം തണുക്കുകയും ചെയ്തു. എന്നാൽ തടിവെട്ട് കഴിഞ്ഞതോടെ കരാറുകാരൻ മുങ്ങി. ഇതോടെ അപകടവും ഇവിടെ സ്ഥിരമായി. ഇന്ന് തൊഴിലാളികളുമായി വന്ന ബൊലോറോ സ്കൂൾ ബസ്സിന് സൈഡ് കൊടുത്തപ്പോൾ ചെളിയിൽ താഴ്ന്നുപോയി. ഇപ്പോഴും വാഹനം അവിടെ തന്നെ കിടക്കുകയാണ്.
വനത്തിൽ നിന്ന് ലോഡ് കൊണ്ട് റോഡ് സൈഡിൽ കയറ്റുന്ന മൂലം റോഡ് മൊത്തം ചെളിയായിരിക്കുകയാണ്. എന്ന് നിത്യം വണ്ടി താഴുന്ന അവസ്ഥയാണുള്ളത്. ഇന്നും ഒരു വണ്ടി വന്ന് ഇവിടെ വന്ന് താഴുന്ന സാഹചര്യമാണുള്ളത്. ഈ ലോഡ് കയറ്റി പോകുമ്പോൾ ഇവിടെ റോഡിന് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ ചെളി കൂടി കിടക്കുന്നതൊക്കെ ഒന്ന് കോരി മാറ്റുകയോ അല്ലെങ്കിൽ ഇത് ചെയ്തും റോഡ് നന്നാക്കി ഇട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പോൾ മുളവെട്ട് മാത്രമാണ് നടക്കുന്നത്. ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ അതും അവസാനിക്കും. കരാറുകാർ തടിയും മുളയും വെട്ടി ലക്ഷങ്ങൾ സമ്പാദിച്ചു. കാക്കത്തോട് നിവാസികൾക്ക് യാത്രാ മാർഗവും ഇല്ലാതായി. സ്വകാര്യ വ്യക്തികളുടെ വീടിലേക്കുള്ള റോഡും കരാറുകാർ തകർക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് വനപാലകർ മൗനത്തിലാണ്. വനം വകുപ്പാണ് തടിവെട്ടും മുളം വെട്ടും കരാർ നൽകിയത്. ഈ രണ്ട് റോഡും വനം വകുപ്പ് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.